എന്നും ഒരേ ടൈപ്പ് ദോശ തന്നെ കഴിച്ച് മടുത്തെങ്കിൽ ദേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. മാവ് പുളിക്കാനൊന്നും വെക്കേണ്ട ആവശ്യവുമില്ല. മിക്സി ജാറിലോട്ട് 2 മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞത് ചേർക്കാം. 6-7 കൊച്ചുള്ളി, 7-8 കുഞ്ഞല്ലി വെളുത്തുള്ളി, 1 കപ്പ് അരിപ്പൊടി, അര കപ്പ് റവ, 1/4 കപ്പ് ഗോതമ്പ് പൊടി, പിന്നെ നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് മുളക് പൊടി, അര ടീസ്പൂൺ ജീരകം അല്ലെങ്കിൽ ജീരകപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഉപ്പും 1 കപ്പ് വെള്ളവും ഇത്രയും ചേർത്തിട്ട് നല്ല സ്മൂത്തായിട്ട് ഒട്ടും തരിയില്ലാണ്ട് അരച്ചെടുക്കാം. കണ്ടോ, ദേ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് നമുക്ക് നല്ലോണം ഒന്ന് ലൂസാക്കി എടുക്കണം. അതിനായിട്ട് എക്സ്ട്രാ 2 കപ്പ് വെള്ളം കൂടി ഒഴിക്കുകയാണ് ഞാൻ. കൂടെ അല്പം മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ലൂസായിട്ടാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി തവ നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് മാവ് ഒന്നുകൂടി മിക്സ് ചെയ്ത് ഓരോ തവിയായിട്ടെടുത്ത് ആ ചൂടായ തവയിലോട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ എല്ലാവിടും ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. മൊരിഞ്ഞു തുടങ്ങുമ്പോഴേ ദേ സൈഡൊക്കെ തനിയെ അങ്ങ് വിട്ടു വരും കേട്ടോ. അന്നേരം നമുക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒന്ന് ജസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ദേ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, അതേപോലെ തന്നെ നല്ല സോഫ്റ്റും ആണ് കേട്ടോ. സൈഡിൽ അല്പം തേങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ കുശാലായി. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ദോശയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും.